അഗ്നിശമന സേനയ്ക്ക് കരുത്ത് പകരാൻ കണ്ണൂരിൽ അഞ്ച് വനിതകൾ. സംസ്ഥാനത്തെ ആദ്യ വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസേഴ്സ് ബാച്ചിന്റെ ഭാഗമായി അഞ്ച് വനിതകളാണ് കണ്ണൂർ ജില്ലാ അഗ്നിശമന സേനയുടെ ഭാഗമായത്. സ്റ്റേഷൻ ട്രെയിനിങ്ങിലാണ് ഇവർ അഞ്ചുപേരും.
വിയ്യൂരിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് അക്കാദമിയിൽ ആറ് മാസത്തെ അടിസ്ഥാന പരിശീലനത്തിന് ശേഷമാണ് തളിപ്പറമ്പിലെ ശില്പ, അടക്കാത്തോട്ടെ കെ ജെ ജോസ്ന, കൂത്തുപറമ്പിലെ കെ അമിത, ചെങ്ങളായിലെ അനുശ്രീ, വളക്കൈയിലെ കെ കെ അനുഷ എന്നിവർ കണ്ണൂരിലെത്തിയത്. നിലവിൽ കണ്ണൂർ അഗ്നിരക്ഷാ സേനാ നിലയത്തിൽ സ്റ്റേഷൻ ട്രെയിനിങ്ങിലാണ് ഇവർ അഞ്ചുപേരും.
രണ്ടായിരത്തി ഇരുപതിൽ ആണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. പിന്നെ എക്സാം എല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഫോറിനാണ് നമ്മുടെ ട്രെയിനിങ് സ്റ്റാർട്ടായത്. ട്രെയിനിങ് എല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ഒരുപാട് ട്രെയിനിങ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ സ്റ്റേഷൻ ട്രെയിനിങ്ങിലാണുള്ളത്. ആറ് മാസത്തെ അക്കാദമി ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം ഫയർ കോളിനെല്ലാം പോയിട്ടുണ്ട്. കിണർ കിണറിലെ ആക്സിഡന്റ് കോള് എല്ലാം അറ്റൻഡ് ചെയ്തു. നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്.
ഫയർമാൻ പരിശീലനത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഫയർ വുമണിനും പരിശീലനമൊരുക്കിയത്. സ്കൂബ ഡൈവിംഗ്, റോപ്പ് റെസ്ക്യൂ പരിശീലനം, ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ, ഫയർ ഫൈറ്റിംഗ് എന്നിവയിൽ വിദഗ്ധ പരിശീലനം നേടിയ ശേഷമാണ് ഇവർ സ്റ്റേഷൻ പരിശീലനത്തിനായി കണ്ണൂരിലെത്തിയത്. സെപ്റ്റംബർ വരെയാണ് സ്റ്റേഷൻ പരിശീലനം. അതുവരെ കണ്ണൂരിലെ തീയാളുന്നിടത്തേക്കും ദുരന്തമുഖത്തേക്കും ഓടിയെത്താൻ ഈ പെൺപടയും ഉണ്ടാകും. യദുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ എസ് നമ്പ്യാർ, Jaihind news, Kannur.